എട്ടാം ക്ലാസ്സിലോ ഒമ്പതിലോ പഠിക്കുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഒരു അവധിക്കാല ക്യാമ്പ് നടത്തി. ആ ക്യാമ്പിലാണ് നമ്മളെയൊക്കെ ട്രെയിൻ ചെയ്ത് ഒരു ടെററിസ്റ്റാക്കി സ്വാമി പുറത്തേക്ക് വിട്ടത്. അപ്പോൾ ഞാൻ തമാശയ്ക്ക് പറയും, സ്വാമിയുടെ ഒരു ടെററിസ്റ്റ് ക്യാമ്പിലാണ് നമ്മൾ ഇന്ന് വീണത്. അതിനുശേഷമാണ് ഗുരു എന്ന വലിയൊരു വികാരവുമായി പുറത്തേക്ക് ഇറങ്ങിയത്, വായിക്കാൻ തുടങ്ങിയത്, പഠിക്കാൻ തുടങ്ങിയത്. ഇന്നിങ്ങനെ പ്രമുഖന്മാർ മാത്രം വന്ന ചൈതന്യവത്തായ ഒരു പ്രഭാഷണ പരമ്പരയിൽ അത്ര പ്രമുഖനല്ലാത്തൊരു ലോക്കലായി എന്നെ സ്വാമിക്ക് വിളിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പറയും തോന്നിയിട്ടുണ്ടെങ്കിൽ, അന്ന് സച്ചിദാനന്ദ സ്വാമിയുടെ ആ ക്യാമ്പിലാ നമ്മൾ ആരംഭിക്കുന്നത്. അത് ഗീതാനന്ദ സ്വാമികൾ തുടങ്ങിയതാ. ഈ ഗീതാനന്ദ സ്വാമി ഇതിനൊക്കെ കാരണമായത് ഇനിയെങ്ങും പോകണ്ട, അവിടെ നിൽക്കാൻ പറഞ്ഞ് തീർത്ഥസ്വാമി പറഞ്ഞു വിട്ടോണ്ടാ. ശരിയല്ലേ? ശരിയല്ലേ? ആ തീർത്ഥസ്വാമിയുടെ ഓരോയിടത്തും നമുക്ക് തീർത്ഥസ്വാമിയെ കാണാം. ഓരോയിടത്തും Theerthaswami S N D P യോഗവുമായി സമരസപ്പെട്ട് തന്നെയാ പോയെ. ശ്രീനാരായണ തീർത്ഥസ്വാമിയും നോക്കൂ, ഗീതാനന്ദ സ്വാമിയും ആർ ശങ്കറും.